ഹായ്, സ്നേഹത്തോടെ ഞാൻ ashrafkarakkad. ഞാനിപ്പോൾ നമ്മളെ പട്ടാമ്പിക്കടുത്തുള്ള കരുമ്പുള്ളി കൂട്ടായിതെരുവ് എന്ന മനോഹരമായ നാട്ടിലെ പോലെ കേട്ടോ. ഈ നാട്ടിലെ മനോഹരമായ കാഴ്ച പകർത്തിയിട്ടുണ്ട്. അത് കണ്ടാൽ ആ മനോഹരമായ കുന്ന് കണ്ടത്, ആ കുന്നാണ് നമ്മുടെ രാമഗിരി കോട്ട കേട്ടോ. അപ്പോൾ ഒരു നാട് കാണുമ്പോൾ നാട്ടിലെ മനോഹരമായ കാഴ്ചകൾ കാണാം. മാത്രമല്ല നാട്ടിലെ വിശേഷങ്ങൾ കാണാം. അപ്പോൾ രാവിലെ വന്ന് നല്ല ചൂടുള്ള പൊറാട്ടി, നല്ല ചൂടുള്ള ബീഫ് ഇവിടെ 50 റുപ്യ ഉള്ളൂ. അവിടെ സേനിക്കാട് കടയത്തെ ബിസ്മി ഹോട്ടലിലെ ബീഫ് 50 റുപ്യ ഉള്ളൂ. അപ്പോൾ അതിന് വിശേഷം പങ്കുവെക്കാൻ പോവാണ്. വീഡിയോ മാക്സിമം കാണാൻ ശ്രമിക്കുക, സപ്പോർട്ട് വേണം കേട്ടോ നിങ്ങളെ. സൈനുക്ക, എന്താണ് ബീഫ് 50 റുപ്യ?
ഞാൻ അപ്പോഴത്തെ ബീഫ് 50 റുപ്യാണ്.
നല്ല വരട്ടി ബീഫാ?
ആ അതെ, വരട്ടി കറി പോലെ ലൂസ് കറി പോലത്തെ ബീഫാ.
ചൂട് അടിച്ച് പോയിട്ടുണ്ടാവൂലേ?
ആ, നല്ല ചൂടിൽ അടിച്ച പൊറാട്ട. രാവിലെ 5 മണിക്ക് നല്ല ചൂടുള്ള പുട്ടുണ്ട്, വട ഉണ്ട്, വട വട്ട് ഒത്തിരി ഒക്കെ ഉണ്ട്.
പിന്നെ ഇതവിടെ കറക്റ്റ് ലൊക്കേഷൻ വരെ നമ്മളെ?
ആ, കറക്റ്റ് ലൊക്കേഷൻ ഇവിടെ കൂട്ടായി തെരുവ്.
തീരുമാനം സെൻട്രലാണല്ലേ?
ആ, സെൻട്രലാണ്. കൂട്ടായി തെരുവ് സെൻട്രൽ പള്ളിയുടെ അടുത്താണ്.
അടുത്ത വരുമല്ലേ?
ആ.
നല്ല ചൂടുള്ള ബീഫ് കേട്ടോ. നല്ല 50 റുപ്യ നല്ല ചൂടുള്ള ബീഫും ഉണ്ട്. നല്ല അടിച്ചു പൊളിച്ച പൊറാട്ട കേട്ടോ. അത്യാവശ്യം തിക്കുണ്ട്, മസാല തിക്കുണ്ട് കേട്ടോ, കുഴപ്പമില്ല. അപ്പോൾ ജസ്റ്റ് കഴിച്ച് നോക്കാം നമുക്ക്. നൈസാണ്, അത്യാവശ്യം സ്പൈസി ഉണ്ട്. പിന്നെ പൊറോട്ടയൊക്കെ അത്യാവശ്യം അടിച്ച് പരത്തിയോണ്ടേ സ്മൂത്ത് ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സ്പോട്ട് മിസ് ചെയ്യണ്ട. കരിമ്പുള്ളി കൂട്ടത്തിൽ കേട്ടോ. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യാം, സപ്പോർട്ട് ചെയ്യാം.
സൈനുവിൻ്റെ പീടികയിൽ വന്നാൽ, രാവിലെ വന്നാൽ, 5 മണിക്ക് വന്നാൽ നല്ല ചായ കിട്ടും, ചെറുകടി ഉണ്ടാവും, അതും കിട്ടും. അത് കുടിച്ചാൽ നമുക്ക് നല്ലൊരു റാഹത്താണ് മനസ്സിന്.
അതുപോലെ പട്ടാമ്പിക്കടുത്തുള്ള കരിമ്പുള്ളി കൂട്ടായിതെരുവ് നാടിൻ്റെ മനോഹരമായ കാഴ്ച പകർത്തിയിട്ടുണ്ട്. മാത്രമല്ല അവിടെ സേനക്കാർ കടയത്തെ നല്ല ചൂടുള്ള പൊറാട്ടി ബീഫിൻ്റെയും വിശേഷങ്ങൾ വീഡിയോ അകത്തിട്ട് വീഡിയോ ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.